സ്വാഗതം സായന്ന ടാരക്കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഏഞ്ചൽസിനോട്, പ്രത്യേകിച്ച് യൂണിക്കോൺസിനോട് ചോദിക്കുന്നത് ഇപ്പോഴത്തെ ഒരു കറണ്ട് അവസ്ഥയാണ്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് താങ്കൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ സ്പ്രെഡ് എന്ന് പറയും. നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സ്പ്രെഡാണ്. പാസ്റ്റിലെ എന്ത് കാര്യമാണ് നമ്മളിപ്പോഴും എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ നമുക്ക് ആർച്ചേഞ്ചൽ ഊറിയൽ എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ബിക്കം എ പീസ് അംബാസിഡർ എന്ന് പറയും. ആർച്ചേഞ്ചൽ ഊറിയൽ എന്ന് പറയുന്ന കാർഡ് എപ്പോഴും സമാധാനത്തിൻ്റെ ദൂതനും സമാധാനത്തിൻ്റെ വാഹകനുമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലൊരു ക്രൈസിസ് ഘട്ടത്തിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തി കടന്നു വന്ന് നമ്മളെ സഹായിച്ചില്ല എന്നുള്ളതാണ്. ഇതെപ്പോഴും നമ്മളറിയാമല്ലോ, പല ബന്ധങ്ങളും പല ഇഷ്യൂകളും ജോലി സംബന്ധമായ എന്താണെങ്കിലും ചില കാര്യങ്ങളിൽ ചില ഉന്നത ഇടപെടലുകൾ, അതായത് കുറച്ചുകൂടി കഴിവുള്ളൊരു വ്യക്തിയുടെ ഇടപെടലുണ്ടായിരുന്നെങ്കിൽ ആ സിറ്റുവേഷൻ വളരെ ഈസി ആയിട്ട് പോയേനെ. ആ ഒരു ഇടപെടലില്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ നിൽക്കുന്നതെന്നാണ് ആർച്ചേഞ്ചൽ ഊറിയൽ എന്ന് പറയുന്ന കാർഡ് പറയുന്നത്. കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡിഗ്നിറ്റി എന്നുള്ളതാണ്. ഡിഗ്നിറ്റി എന്ന് പറഞ്ഞാൽ സ്വന്തം നമ്മുടെ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞാൽ വാക്കിനർത്ഥം നിങ്ങൾക്കറിയാലോ, നമ്മുടെ മാന്യത, ബഹുമാനം, അതിനുവേണ്ടി നമ്മൾ പോരാടുന്നൊരു കാഴ്ചയാണ്. നമുക്ക് നേരെ ചൂണ്ടുന്ന വിരലുകൾ, നമ്മളെ കുറ്റം പറയുന്ന ആളുകൾ, ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആകെ നമുക്ക് യൂണിക്കൺസ് പറയുന്ന തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിന് കാര്യം എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കാനായിട്ട് ഒരു മധ്യസ്ഥനോ അങ്ങനെ ഒരാൾ വരാത്തതിൻ്റേതാണ്, അല്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അയാളത് ചൂഷണം ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇനി നാം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് ഏത് കാർഡാണ് വരുന്നത് ചോദിച്ചാൽ നമുക്ക് മൂവിങ് എന്ന് പറയുന്നൊരു കാർഡാണ്. ചേഞ്ചസ് ഹാപ്പനിങ് എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ നമ്മളെപ്പോഴും ഒരു കാര്യമുണ്ടല്ലോ, ജീവിതത്തിൽ മാറാത്തതെന്ന് പറയുന്ന മാറ്റങ്ങളാണ്. ഓരോ ദിവസം ചെല്ലുന്നതോറും നമുക്ക് വയസ്സാവുന്നുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഉടൻ തന്നെ വരാൻ പോകുന്നത് മാറ്റങ്ങളാണ് എന്നുള്ളതാണ്. മാറ്റത്തിന് തയ്യാറായിരിക്കുക, ശാരീരികവും അതേപോലെ ആത്മീയവുമായിട്ടുള്ള മാറ്റങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ താങ്കൾക്ക് ചില യാത്രകളുണ്ടാവാം. ചിലപ്പോൾ അത് അമ്പലത്തിലേക്കോ പള്ളിയിലേക്കോ ഏതെങ്കിലും ദേവാലയത്തിലേക്കോ ആയിരിക്കാം. പക്ഷേ യാത്ര എന്ന് പറയുന്നത് മസ്റ്റാണ്. അത് താങ്കൾക്ക് ആത്മീയമായിട്ട്, ആത്മീയത എന്ന് പറഞ്ഞാൽ താങ്കളെ മനസ്സിലാക്കാൻ, താങ്കൾ ആരാണെന്ന് തിരിച്ചറിയാൻ അത് സഹായിക്കുന്ന ചില യാത്രകളും വരുന്നതാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. നമുക്ക് മാറ്റത്തിനായി കാത്തിരിക്കുക മാത്രം, നല്ല മാറ്റത്തിനായി. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much.